പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്നത് ചതുരപ്പയറാണ്. തെക്കൻ കേരളത്തിൽ ഇതിനെ ചതുരപ്പയറെന്നും മധ്യ കേരളത്തിലും മലബാറിലും ഇതിനെ ഇറച്ചിപ്പയറെന്നും ഇംഗ്ലീഷുകാർ ഇതിനെ വിങ്ഡ് ബീൻസ് അല്ലെങ്കിൽ ചിറകുള്ള പയറെന്നും വിശേഷിപ്പിക്കുന്ന, അതോടൊപ്പം തന്നെ ആസ്പരാഗസ് ബീൻസ് എന്നും ഗോവ ബീൻസ് എന്നൊക്കെ അറിയപ്പെടുന്ന ചതുരപ്പയറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്നതും കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് വിളയുന്നതുമായ ഒരു പയറുവർഗ്ഗ വിളയാണ് ചതുരപ്പയർ എന്നത്. ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള, ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, മറ്റ് പയറുവർഗ്ഗ വിളകളെ അപേക്ഷിച്ച് ധാരാളം ഫൈബറസ് കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള ഒരു നല്ല എല്ലാവർക്കും രുചികരമായി കഴിക്കാൻ കഴിയുന്ന, തോരനൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ അടിപൊളി പയറാണ് ഈ ചതുരപ്പയർ എന്നത്. കേരളത്തിൽ വളരെ ചുരുക്കം ചില കർഷകർ മാത്രമാണ് ചതുരപ്പയർ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. വീട്ടുവളപ്പിലും മട്ടുപ്പാവിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്ന, നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പയറാണ് ഈ ചതുരപ്പയർ എന്നത്. അപ്പോൾ അടുക്കളത്തോട്ടം ഒരുക്കുന്നവരെല്ലാം ഈ ചതുരപ്പയർ വീട്ടുവളപ്പിലെ ഒരു മുഖ്യ കാർഷിക വിളയായിട്ട് പരിഗണിക്കാറുണ്ട്. അതായത് വളരെ പരിചരണമൊന്നുമില്ലാതെ നമുക്ക് രോഗകീടബാധകളൊക്കെ വളരെ കുറവാണ്. പൊതുവെ പയറുവർഗ്ഗ വിളകളിൽ ഉണ്ടാകുന്ന കീടങ്ങളോ രോഗകീടബാധകളൊന്നും ഈ ചതുരപ്പയറില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഒരു മുഖ്യ വിളയായിട്ട് ചതുരപ്പയറിനെ സജസ്റ്റ് ചെയ്യാറുണ്ട്. ചതുരപ്പയർ തന്നെ പല നിറത്തിലുണ്ട്. സാധാരണ നമ്മൾ പരമ്പരാഗതമായി പച്ച നിറത്തിലുള്ള ചതുരപ്പയറാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു 10 മുതൽ 15 സെന്റിമീറ്റർ നീളമുള്ള പച്ച നിറത്തിലുള്ള ചതുരപ്പയറാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളർ ചതുരപ്പയറുണ്ട്, പിങ്ക് കളർ ചതുരപ്പയറുണ്ട്, അതോടൊപ്പം തന്നെ നീളം കൂടിയ ചതുരപ്പയർ, നമ്മളെ കൈ നീളമുള്ള, കൈത്തണ്ടിന്റെ നീളമുള്ള ചതുരപ്പയറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല നിറത്തിലുള്ള ചതുരപ്പയറുകൾ ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഓൾ സീസൺ ചതുരപ്പയറും ഇന്ന് വിപണിയിൽ സുലഭമാണ്. നമ്മുടെ കർഷകരെല്ലാം ഓൾ സീസൺ, എല്ലാ സീസണിലും വിളവ് കിട്ടുന്ന തരത്തിലേക്കുള്ള ചതുരപ്പയറും കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ചതുരപ്പയർ നടുന്ന സീസണേക്കാൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചതുരപ്പയർ വിളവ് കിട്ടുന്ന സീസണാണ്. അതായത് പകൽ ദൈർഘ്യം കുറവുള്ള സമയങ്ങൾ മാത്രമാണ് ചതുരപ്പയർ പൂവിടുകയും കായ്ക്കുകയും ചെയ്യുന്നത്. നമുക്ക് മറ്റു വിളകൾ എല്ലാ സീസണിലും കൃഷി ചെയ്യാമെങ്കിൽ ചതുരപ്പയറിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ചതുരപ്പയർ പൂവിടണമെങ്കിൽ അല്ലെങ്കിൽ ചതുരപ്പയർ കായ്ക്കണമെങ്കിൽ പകൽ ദൈർഘ്യം കുറവുള്ള സമയങ്ങളിൽ മാത്രമേ ചതുരപ്പയർ കായ്ക്കാറുള്ളൂ. കേരളത്തിന്റെ സവിശേഷമായ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ഒരു സെപ്റ്റംബർ അവസാനം മുതൽ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ പകൽ ദൈർഘ്യം കുറവുള്ള സമയമാണ്. ഈ സമയങ്ങളിലാണ് കേരളത്തിൽ ചതുരപ്പയറിന്റെ വിളവെടുപ്പ് കാലമെന്ന്. പൊതുവെ കർഷകരെല്ലാം പറയും മഞ്ഞുകാലത്ത് മഞ്ഞ് വന്നാൽ മാത്രമേ ചതുരപ്പയർ പൂവിടുകയും കായ്ക്കുകയുള്ളൂ. പക്ഷെ അതിന്റെ ഒരു പൊതുവായ ഒരു സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ ദൈർഘ്യം കുറവുള്ള സമയങ്ങളിൽ മാത്രമേ ഈ ചതുരപ്പയർ പൂവിട്ട് കായുണ്ടാവൂ എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയങ്ങളിൽ മാത്രം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ചതുരപ്പയർ നന്നായിട്ട് നമുക്ക് വിളവുണ്ടാക്കിയെടുക്കാൻ കഴിയും. കേരളത്തിൽ ചതുരപ്പയർ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറഞ്ഞാൽ ജൂൺ അവസാന വാരത്തോടു കൂടി നമുക്ക് ചതുരപ്പയർ കൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു തെക്കൻ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഓഗസ്റ്റ് കഴിയുമ്പോൾ ഓഗസ്റ്റ് അവസാനമാകുമ്പോഴേക്കും ചതുരപ്പയർ പൂവിട്ട് കായിടാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നമുക്ക് ഓണക്കാലത്തൊക്കെ ചതുരപ്പയർ അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. പൊതുവെ മധ്യ കേരളത്തിലൊക്കെ ആണെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് ചതുരപ്പയർ പൂവിട്ട് നന്നായിട്ട് കായായി മാറുന്നത്. പിന്നെ ഇതിന്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലെ മഞ്ഞുകാലത്ത് നന്നായിട്ട് സുലഭമായി കായ്ക്കുകയും നന്നായിട്ട് വിളവെടുക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷെ നമുക്ക് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലൊക്കെ വരുമ്പോഴും തമിഴ്നാടോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വരുമ്പോഴും ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരെ ചതുരപ്പയർ വിളവെടുക്കാൻ കഴിയും. അപ്പോഴങ്ങനെ കുറച്ചുകൂടെ കാലാവസ്ഥയിൽ ഒരു വേരിയേഷൻസ് ഉണ്ടാവുന്നതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടെ കൂടുതൽ ടൈമിൽ ചതുരപ്പയർ നമുക്ക് വിളവെടുക്കാൻ കഴിയും. അപ്പോൾ ചതുരപ്പയർ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരുടെ ശ്രദ്ധയ്ക്ക്, ചതുരപ്പയർ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജൂൺ അവസാനത്തോട്, ജൂൺ ജൂലൈ മാസങ്ങളിൽ, ജൂലൈ മാസത്തിൽ ആദ്യ വാരം നമുക്ക് ചതുരപ്പയർ നട്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ചതുരപ്പയർ നന്നായിട്ട് വളർന്നു വരികയും ഇപ്പം അനുകൂലമായ കാലാവസ്ഥയുടെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യാറുണ്ട്, നന്നായിട്ട് തഴച്ച് വളരുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഓഗസ്റ്റ് അവസാനത്തോടു കൂടി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നമുക്ക് വിളവെടുക്കാൻ കഴിയും. അപ്പം ചതുരപ്പയറിന്റെ നടീൽ വസ്തു എന്നത് ചതുരപ്പയറിന്റെ വിത്തുകളാണ്. നമുക്ക് നന്നായിട്ട് രോഗകീടബാധയൊന്നും ഇല്ലാത്ത നല്ല ആരോഗ്യമുള്ള ചെടികളിൽ നിന്ന് നമുക്ക് വിത്ത് ശേഖരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കേടുകൂടാതെ അടിപൊളിയായിട്ട് സൂക്ഷിക്കാൻ കഴിയും. ഇതുപോലെ ഉണങ്ങിയ വിത്തുകൾ നമുക്ക് പൊട്ടിച്ചെടുത്തതിനകത്തുള്ള വിത്തുകളാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. വിത്ത് നടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വിത്തിന്റെ പുറന്തോട് പൊട്ടിച്ച് മാറ്റിയ ശേഷം നമുക്ക് വിത്തുകൾ ശേഖരിച്ച് ഒരു 6 മുതൽ 10 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നട്ടു കഴിഞ്ഞാൽ എല്ലാ വിത്തും ഒരേപോലെ മുളച്ചു വരുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കൽ ചതുരപ്പയർ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം അതിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ നമുക്ക് വേനൽക്കാലം ആകുമ്പോഴേക്കും ചിലപ്പം ചതുരപ്പയർ കരിഞ്ഞു ഉണങ്ങി പോയാൽ പോലും വേനൽ മഴ പെയ്ത് മണ്ണ് കുതിരുമ്പോൾ അതിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ ധാരാളം ചെടികൾ, ധാരാളം വള്ളികൾ ഇങ്ങനെ മുളച്ചു വരികയും അത് നന്നായിട്ട് വളർന്ന് നന്നായിട്ട് വിളവ് കിട്ടുന്നതിന് അത് സഹായമാവുകയും ചെയ്യും. ഒരു മരത്തിൽ പടർന്നു കിടക്കുന്ന ചതുരപ്പയറാണ്. ചതുരപ്പയർ 2-3 തരത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ പന്തലിട്ട് ചതുരപ്പയർ വള്ളികൾ പടർത്തി നമുക്ക് വിളവെടുക്കാം. അതോടൊപ്പം തന്നെ വൃക്ഷങ്ങൾ നമ്മൾ പടർത്തി വിടുകയാണെങ്കിൽ ഇതുപോലെ പടർന്ന് നന്നായിട്ട് വൃക്ഷങ്ങൾ നിറഞ്ഞിങ്ങനെ കായ്ച്ചു കിടക്കും. നമുക്ക് കയറി പറിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറ്റിച്ചെടികളൊക്കെ പടർത്തി കഴിഞ്ഞാൽ നമുക്ക് തറയിൽ നിന്ന് തന്നെ പറിക്കാൻ കഴിയും. ഇതിപ്പം ചതുരപ്പയർ വള്ളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വൃക്ഷത്തിന് പൊക്കം ഉയരത്തിൽ വളരാത്ത വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നമുക്ക് ചതുരപ്പയറിന്റെ വിത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇങ്ങനെ നന്നായിട്ട് പടർന്ന് നമുക്ക് ഇതിൽ നിന്ന് ധാരാളം പയർ പറിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ പന്തലിട്ടും നമുക്ക് അടിപൊളിയായിട്ട് ചതുരപ്പയർ വളർത്തിക്കാം. നമ്മൾ വിത്ത് നട്ട് മുളപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും ശക്തിയായിട്ട് വളർന്നു വരുന്നത് ഇതിന്റെ ചുവട്ടിൽ നിന്ന് ഇതിന്റെ കിഴങ്ങിൽ നിന്ന് മുളപൊട്ടി വരുന്ന വള്ളികളാണ് ഏറ്റവും നന്നായിട്ട് വളരുകയും നന്നായിട്ട് വിളവ് തരികയും ചെയ്യുന്നത്. നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമാണ് കൃഷിക്കായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ചതുരപ്പയർ കൃഷിക്കായിട്ട് നിലമൊരുക്കുന്ന സമയത്ത് ഒരു സെന്റിന് ഒരു 100 കിലോ ജൈവവളം എന്ന തോതിൽ നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് മണ്ണൊരുക്കിയ ശേഷം നമുക്ക് ഈ വിത്തുകൾ നടാവുന്നതാണ്. വിത്തുകൾ നടുന്നതിന് മുന്നോടിയായിട്ട് വിത്തിന്റെ പുറം ഭാഗത്തുള്ള പുറന്തോടുകളെല്ലാം പൊട്ടിച്ച് മാറ്റി ഉള്ളിലുള്ള വിത്തുകൾ എടുത്ത് ഒരു 6 മുതൽ 10 മണിക്കൂർ ആ വിത്ത് കുതിർത്ത ശേഷം നമ്മൾ കൃഷിയിടത്തിലേക്ക് നടുകയാണെങ്കിൽ എല്ലാ വിത്തും കൃത്യമായിട്ട് മുളയ്ക്കും. വിത്തുകൾ നടുന്നതിന് മുമ്പ് ഒരു 20 മിനിറ്റ് സ്യൂഡോമോണസിലൂടെ മുക്കി വെച്ച് നടുകയാണെങ്കിൽ നമുക്ക് വേരുകൾക്കെല്ലാം നല്ല പ്രൊട്ടക്ഷൻ കിട്ടും, ചെടിക്ക് നല്ല കരുത്ത് കിട്ടുന്നതാണ്. പിന്നെ ചതുരപ്പയറിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു പയർവർഗ്ഗ വിളകൾക്കുണ്ടാകുന്ന രോഗങ്ങളൊന്നും പൊതുവെ രോഗകീടബാധയൊന്നും ചതുരപ്പയറിനില്ല എന്നത് ചതുരപ്പയറിനെ മറ്റു പയറുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് കേരളത്തിന്റെ കാലാവസ്ഥയിൽ അനുയോജ്യമായ ഒരു വിളയാണ്.